നഗരസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയ സാഹചര്യത്തിൽ കായംകുളം നഗരസഭയിൽ വികസനത്തിന്റെ പേരിൽ നടത്തുന്ന കല്ലിടിയിൽ മാമാങ്കം ജനങ്ങളെ പറ്റിക്കലാണെന്ന് DCC ഭാരവാഹികളും നഗരസഭാ കൗൺസിലർമാരുമായ കെ പുഷ്പദാസും AP ഷാജഹാനും ആരോപിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലം എടുത്തു പറയാവുന്ന ഒരു വികസന പ്രവർത്തനവും നടത്തുവാൻ കഴിയാത്തവർ ആധുനിക അറവുശാലയും ആധുനിക ശ്മശാനവും നിർമ്മിക്കും എന്ന പ്രഖ്യാപനത്തോടെ കല്ലിടുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണെന്നും ആരോപിച്ചു.
നഗരസഭാ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1-2 ദിവസങ്ങൾക്കുള്ളിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുവാനിരിക്കെ കായംകുളം നഗരസഭയിൽ വികസനത്തിന്റെ പേര് പറഞ്ഞ് കല്ലിടൽ മാമാങ്കം നടത്തുന്നത് ജനങ്ങളെ പറ്റിക്കാനാണെന്ന് DCC ഭാരവാഹികളും നഗരസഭാ കൗൺസിലർമാരുമായ കെ പുഷ്പദാസും AP ഷാജഹാനും ആരോപിച്ചു.
ഒരു വണ്ടി കല്ല് ശരിയാക്കി വെച്ചിരിക്കുന്നു. നാളെ എവിടെയൊക്കെയാണ് ഈ കല്ലിടാൻ പോകുന്നത് നമുക്കറിയത്തില്ല. ക്രിമറ്റോറിയത്തിൻ്റെയും പിന്നെ ഇറച്ചി കച്ചവടത്തിൻ്റെയും മാർക്കറ്റ് എവിടെയൊക്കെ അവർ രഹസ്യമായിട്ട് ഞങ്ങളെ ആരെയും അറിയിക്കാതെ, കൗൺസിലിനെ അറിയിക്കാതെ കുറേ കല്ലിടാൻ പോവാണ്. കാരണം മറ്റന്നാളോ അതിനപ്പുറമോ ഇവിടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മറവിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് അധികാരത്തിൽ വരാമെന്നുള്ള മോഹമായിട്ട് ചെയർപേഴ്സണും കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത്ര വൃത്തികെട്ട ഒരു ഭരണം കായംകുളം നഗരസഭയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. അവർ കമ്മീഷന് വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു ചെയർമാൻ, എല്ലാവരും കമ്മീഷൻ അവിടെ കിട്ടും, അവിടെ എല്ലാം ചെയർമാൻ റെഡിയാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ പുതിയടത്ത് അമ്പലത്ത് കുളത്തിൻ്റെ കിഴക്ക് വശത്ത് ജനങ്ങൾ നടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സ്ട്രീറ്റ് ജിംനേഷ്യം അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതിന് 7 ലക്ഷം രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കായംകുളം ഹയർ സെക്കൻഡറി ബോയ്സില്ല, അവിടെ അത് പിന്നെ ജിംനേഷ്യം ഫിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ 6 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ തിരക്കി ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയെ വിളിച്ചപ്പോൾ 6,80,000 രൂപയ്ക്ക് സാധനം തരാമെന്ന് പറഞ്ഞു. ഞാൻ ദേവികുളങ്ങര പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവിടെ വേണമെന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് 6,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എത്ര ലക്ഷം രൂപയാണ് ഇതിൻ്റെ കൈ കമ്മീഷൻ പോയിരിക്കുന്നത്, ഇത് കൈപ്പറ്റിയിരിക്കുന്നവർ? അപ്പോൾ ഏതൊക്കെ സാധനം ഫിറ്റ് ചെയ്യാൽ അതിന് കമ്മീഷൻ കിട്ടുമോ അതെല്ലാമാണ് ഭരണ നേതൃത്വം ഇവിടെ അതിനുവേണ്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. ഇത് വളരെ വളരെ ധിക്കാരപരമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ വികസന രേഖ ഇറങ്ങിയേക്കുന്നു. ആ വികസന രേഖയിലെ ക്രിമറ്റോറിയത്തിൻ്റെ വലിയൊരു ഫോട്ടോ കൊടുത്തിരിപ്പുണ്ട്. ഏതാണ്ട് പണി കഴിഞ്ഞ് ഉള്ളൊരു ഫോട്ടോ പോലെ നമുക്ക് തോന്നുന്നത് കണ്ട് ജനം കണ്ടു കഴിഞ്ഞാൽ. ഇതെല്ലാം കബളിപ്പിക്കുകയാണ് ജനങ്ങളെ. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. ഇനി അങ്ങ് ഇങ്ങനെ മുന്നോട്ട് പോകാനൊക്കത്തില്ല. ഇനി മുന്നോട്ട് ജനങ്ങൾ വിശ്വസിക്കത്തില്ല, ജനങ്ങളിതിന് ഇത് അംഗീകരിക്കത്തില്ല.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിൻ്റെ തലയിൽ ദിവസം ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി കായംകുളം പട്ടണത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് വലിയ വികസനം കായംകുളത്ത് നടത്തി എന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമുള്ള ഒരു ശ്രമമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ കായംകുളം നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിന് മുമ്പ് സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആ സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് അന്നത്തെ ചെയർമാൻ കല്ലിട്ടത് കായംകുളം നഗരസഭയ്ക്ക് ആ കല്ലിരിപ്പുണ്ട്. ഇന്നും അത് യാഥാർത്ഥ്യമായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ക്രിമിറ്റോറിയത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിലവിലുണ്ടായിരുന്ന ക്രിമിറ്റോറിയത്തിൻ്റെ ഗ്രില്ലടിച്ചുകൊണ്ട് പോയ അന്നത്തെ DYFIയുടെയൊക്കെ ആളുകൾക്കെതിരെ ഒരു കേസ് പോലും എടുക്കാത്തവരാണ് ഇന്ന് ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം ഏതാനും ദിവസങ്ങൾക്കകം എത്തുമെന്ന്, അതുപോലെ ആധുനിക അറവശാല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കായംകുളത്ത് ഒരു ITIയോ അതുപോലെ തന്നെ ഒരു സ്റ്റേഡിയമോ ഇതൊന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ നാളെ ഏതാണ്ട് നഗരസഭാ ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ പട്ടണത്തിൽ എന്തോ വികസനം നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ഉദ്ഘാടന മാമാങ്കം നടത്താൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2 തവണ ഉദ്ഘാടനം ചെയ്ത ഇന്നും തുറന്നു കൊടുക്കാത്ത 80-90 ലക്ഷം രൂപ മുടക്കിയ കായംകുളം നഗരസഭയുടെ മൂന്നാമത്തെ നിലയിലുള്ള ചോർന്നൊലിക്കുന്ന നഗരസഭാ കൗൺസിൽ ഹാളും അതിനോടൊപ്പം 30 ലക്ഷം രൂപ മുടക്കി ഒരാൾ പോലും അതിനകത്ത് കയറിയാൽ കരണ്ടടിക്കുന്ന രീതിയിലുള്ള സംവിധാനമുള്ള ഒരു ലിഫ്റ്റും അവിടെ സ്ഥാപിച്ചു. 2 തവണയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ് കായംകുളം നമ്മുടെ സസ്യ മാർക്കറ്റിലെ ബഹുനില മന്ദിരം. അതിന്നും KURDFCക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കായംകുളം പട്ടണത്തിലെ ജനങ്ങളുടെ നികുതി അധികമായി അടയ്ക്കുന്നതല്ലാതെ ഒരു രൂപയുടെ വരുമാനം അതിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണെന്നിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ഉദ്ഘാടന മാമാങ്കം. ഇത് കായംകുളത്തെ ജനങ്ങൾ തിരിച്ചറിയും, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് UDFന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടതുപക്ഷ ഭരണ നേതൃത്വം ഇക്കാര്യത്തിൽ ജനങ്ങളോട് വിശദീകരണം നൽകേണ്ടതാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി എടുത്തുകാട്ടുവാൻ യാതൊരു വികസന പ്രവർത്തനവും നടത്തുവാൻ കഴിയാഞ്ഞവർ ആധുനിക അറവുശാലയും ആധുനിക ശ്മശാനവും നിർമ്മിക്കും എന്ന പ്രഖ്യാപനത്തോടെ കല്ലിടുന്നത് ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമാണ്. 5 വർഷത്തിന് മുമ്പ് സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട കല്ല് ഇപ്പോഴും കായംകുളം നഗരസഭയ്ക്കുള്ളിൽ വിശ്രമിക്കുകയാണ്. സ്റ്റേഡിയവും ITIയും അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചവർ വീണ്ടും വീണ്ടും കല്ലിടൽ മാമാങ്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. CD NET News, Kayamkulam.